ഇന്ന് നിത്യവഴുതനവും ഉണക്കമീനും ചേർത്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. നിത്യവഴുതന എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണേ. അത് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതിന് വേണ്ടത് നിത്യവഴുതനം, ഉണക്കമീൻ, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്. ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും. ഉണക്കമീൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് അവരുടെ ഷുഗർ ലെവലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു വെജിറ്റബിളാണ് നിത്യവഴുതനം. ഒരു പാനിലേക്ക് ഓയിലെടുക്കുക. അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ആഡ് ചെയ്യണം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. കറിവേപ്പില ആഡ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം ചെറുതായി അരിഞ്ഞ നിത്യവഴുതന അതിലേക്ക് ആഡ് ചെയ്യുക. അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക്, കുറച്ച് മസാലപ്പൊടി. അതിനുശേഷം തക്കാളി ആഡ് ചെയ്യാവുന്നതാണ്, ചെറുതായി അരിഞ്ഞത്.
കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്യണം. മസാലയൊക്കെ ചേർക്കുന്നത് ആ നിത്യവഴുതന കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷമാകണം മസാല ചേർക്കേണ്ടത്. അതിന് ശേഷമാണ് വെള്ളവും ആഡ് ചെയ്യുന്നത്. അതിന് ശേഷം ഉണക്കമീൻ അതിലേക്ക് ആഡ് ചെയ്യുക. ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് കുറഞ്ഞതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഡ്രൈ ആവുമല്ലോ, ആ ഒരു ടൈമിൽ ഉണക്കമീൻ ആഡ് ചെയ്യാവുന്നതാണ്. ഓയിൽ കുറച്ചോ കൂടുതലോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ്. ഓയിൽ കൂടുതൽ ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടുന്നതാണ്. ഓക്കേ.